നമസ്കാരം. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പല കാര്യങ്ങളിലും കൃത്യമായ വിശദീകരണം നൽകി ചിലത് ചോദിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാക്കിയത് വ്യാജ മെഡിക്കൽ രേഖയുമായി ബന്ധപ്പെട്ടാണ് എന്ന ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട്
ഈ സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രൂപയുടെ അനുകമ്പയോ ആനുകൂല്യമോ പോലും എനിക്കോ എന്റെ സഹപ്രവർത്തകർക്കോ ആവശ്യമില്ല. അതുകൊണ്ട് ആ പ്രസ്താവന നടത്തിയ ശ്രീ എം വി ഗോവിന്ദൻ ആ ഉത്തരവാദിത്തം, ഈ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ടുള്ള ആർജവം അദ്ദേഹം കാണിക്കണം. പിന്നെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം സ്വയം പരിഹാസ്യനാകുകയല്ലേ?
കൂടെ വരൂ എം വി ഗോവിന്ദൻ, തൻ്റെ കൂടെ വരൂ, സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകാം, അവിടുത്തെ രേഖകൾ പരിശോധിക്കാം, അവിടുത്തെ രജിസ്റ്റർ ബുക്കുകൾ പരിശോധിക്കാം, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാം. എനിക്ക് ഇന്ന രോഗാവസ്ഥയുണ്ട്, എൻ്റെ രോഗം ഈ രീതിയിലുള്ളതാണ് എന്ന കൃത്യമായ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ വെറും വ്യാജരേഖയാക്കി മാറ്റുകയാണ് എം വി ഗോവിന്ദൻ മാഷ് ചെയ്തത് എന്നുള്ള ശക്തമായ വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നും ഉന്നയിച്ചത്.
എം വി ഗോവിന്ദനെ പാർട്ടിക്കാർ മാഷെന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ എന്തോ ഒരു അധ്യാപകനായിരിക്കണമല്ലോ. അതിന്റെ ഒരു വകതിരിവ് അദ്ദേഹം കാണിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞതെന്താ? കോടതിയിൽ വ്യാജരേഖ സമർപ്പിച്ചു. ഈ നാട്ടിൽ വിവരമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുന്ന വാചകമാണ്. നിങ്ങൾക്കറിയില്ലേ, കോടതിയിൽ ഒരു വ്യാജരേഖ സമർപ്പിച്ചാൽ എന്താ ഭവിഷ്യത്ത്? ഫോർജറി അല്ലേ? ഞാൻ വ്യാജരേഖ സമർപ്പിച്ചു എന്നൊരു കേസെടുക്കാൻ എം വി ഗോവിന്ദനെയും ആ പാർട്ടിയും വെല്ലുവിളിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക.
മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് എം വി ഗോവിന്ദന്. പക്ഷേ ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് കിട്ടിയില്ല എന്നുള്ളതാണ്. വീണ്ടും അത് വ്യാജരേഖയാണെന്ന കാര്യം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഇവിടെ ഒരാൾ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പോകുന്നതിനും ചികിത്സിക്കുന്നതിനും ചികിത്സാ രേഖകളും അതിൻ്റെ ഡിസ്ചാർജ് സമ്മറി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ താങ്കളുടെ മുന്നിൽ ഹാജരാക്കാം. കോടതിക്ക് ഇതൊക്കെ ബോധ്യപ്പെട്ട കാര്യമാണ്, കോടതി ഇതൊക്കെ അംഗീകരിച്ച കാര്യമാണ്. അതിനെ ജനങ്ങളുടെ മുന്നിൽ തെറ്റായി അവതരിപ്പിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ശക്തമായൊരു വാദം. എൻ്റെ ഒപ്പം വരൂ ഗോവിന്ദൻ മാഷ്, എൻ്റെ ഒപ്പം വരൂ, ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോകാം, അവിടുത്തെ രേഖകൾ താങ്കൾക്ക് പരിശോധിക്കാം, താങ്കൾക്കതിൻ്റെ C C T V footage വേണമെങ്കിൽ എടുത്തു നൽകാം എന്നുള്ള വളരെ കൃത്യമായൊരു വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചത്. ഇത്തരത്തിൽ ഒരു ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ മാരകമായി വേട്ടയാടുന്ന, അഭിപ്രായത്തിൻ്റെയും അഭിപ്രായ ഐക്യത്തിൻ്റെയും പേരിൽ മാരകമായി വേട്ടയാടുന്ന രീതിയിലേക്കാണ് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി ഇതിന് കൂട്ടുനിൽക്കുന്നത് അല്ലെങ്കിൽ ഇതിനൊപ്പം നിൽക്കുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്ന കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സി പി എം പ്രതികാര നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ്. തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, തന്നെ ആജീവനാന്തം ജയിലിലിടാൻ ശ്രമിക്കുകയാണ്. ആജീവനാന്തം ജയിലിലിട്ടാലും തൂക്കിക്കൊന്നാലും ശക്തമായ നിലപാടുകളുമായി, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള തങ്ങളുടെ വാദങ്ങളുമായി മുമ്പോട്ട് പോകും എന്നുള്ള കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇനിയും സമരമുഖങ്ങളിലേക്കെത്തും, ഇനിയും അറസ്റ്റ് ചെയ്യപ്പെടാം, ഇനിയും ജയിലിലടയ്ക്കപ്പെടാം, അതൊന്നും തങ്ങൾക്ക് പ്രശ്നമല്ല. ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാരിൻ്റെ, പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകും എന്ന കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നും ചൂണ്ടിക്കാട്ടിയത്.